അങ്ങനെ ഇത്രയും നാൾ നിക്ഷേപകരെ പറ്റിച്ച് ഒളിച്ചു കളിച്ചിരുന്ന, കേസുകൾ നീട്ടി വെപ്പിച്ചിരുന്ന ഹൈറിച്ച് എന്ന മണി ചെയിൻ തട്ടിപ്പ് കമ്പനിയുടെ കള്ളക്കളികൾ അവസാനിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തേഴിന് മറ്റന്നാൾ, അതായത് പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ ദിവസം തന്നെ കോടതി വിധി പറയുകയാണ്. ഇന്ന് കേസിൽ വാദം നടന്നിരുന്നു. ഹൈറിച്ച് മണി ചെയിൻ കമ്പനിയുടെ മുതലാളി പ്രതാപൻ്റെ പഴയകാല കേസുകളും കഥകളും തട്ടിപ്പുകളും അതിൽ കോടതി നൽകിയ ശിക്ഷയുടെയും ഒക്കെ വിവരങ്ങൾ ഇപ്പോൾ കോടതി മുമ്പാകെ എത്തിക്കാണും. നിങ്ങളുടെ കാണപ്പെട്ട ദൈവമായ പ്രതാപൻ സാർ ഒരു കുറ്റവാളിയാണ്. ജയിൽ ശിക്ഷ അനുഭവിച്ച ആളാണ്. അതും മണി ചെയിൻ തട്ടിപ്പ് കേസുകളിൽ തന്നെയാണ്. എന്നിട്ടും ഒരുപറ്റം വിഡ്ഢികൾ ഇപ്പോഴും അയാൾക്ക് ജയ് വിളിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുകയാണ്. കഴിഞ്ഞ വർഷം ആഗസ്റ്റ് മാസം മുതലാണ് കേരളത്തിലെ ഏറ്റവും വലിയ ഈ തട്ടിപ്പിനെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്. ആദ്യ വീഡിയോയിൽ തന്നെ മദർ തെരേസ അവാർഡ് ജേതാവായ ശ്രീന മാഡം നേരിട്ട് വന്ന് വെല്ലുവിളികളും ഭീഷണികളും ഉയർത്തുകയും ചെയ്തിരുന്നു. പിന്നീട് കേസും പൊല്ലാപ്പും ഇ ഡിയും ഒക്കെ ആയതോടെ മാഡം അതെല്ലാം മുക്കി എന്നാണ് തോന്നുന്നത്. ഹൈറിച്ച് തട്ടിപ്പാണെന്ന് പുറത്തറിഞ്ഞതോടെ അവരുടെ ലീഡേഴ്സ് എല്ലാം ശക്തമായ രീതിയിൽ പ്രതിരോധം തീർത്തിരുന്നു. അത് സ്വാഭാവികമാണ്. തങ്ങൾക്ക് കിട്ടുന്ന കണക്കില്ലാത്ത വരുമാനം നിലച്ചു പോകുമെന്ന ഭീതിയിൽ അവർ പലതും വിളിച്ചു പറയും. അതെല്ലാം കേട്ട് കാശ് പോയ കുറേ അപ്പാവികളും അവരുടെ ഒപ്പം ചേർന്ന് ശാപവും പ്രാകലും തെറിവിളിയും ഒക്കെ നടത്തിയിരുന്നു. പല മാന്യന്മാരും തങ്ങൾ ഹൈറിച്ചിൽ ഇല്ല എന്ന ഭാവത്തിൽ വന്ന് ചീത്ത വിളിച്ച് പോകുമായിരുന്നു. അവരുടെയൊക്കെ ഹൈറിച്ച് ഐ ഡിയും ആളുകളെ പറ്റിച്ച് കിട്ടിയ പൈസയുടെ കണക്കും പുറത്തു വരാൻ തുടങ്ങിയതോടെ അതും ഏതാണ്ട് അവസാനിച്ചു. പിന്നീട് പ്രമുഖ ലീഡർമാരായ ജിനിൽ ജോസഫ്, ഫിജീഷ് കുമാർ, ദീപേഷ് അങ്ങനെ പലരും രംഗത്ത് വരാതായി. സമദ് ഇരുവെട്ടി എന്ന ലീഡറൊക്കെ വേറെ ഓൺലൈൻ പരിപാടികൾ തുടങ്ങി. നേഴ്സ് റിക്രൂട്ട്മെൻറ്റ്, കാശ് മേടിച്ചുള്ള മോട്ടിവേഷൻ ക്ലാസുകൾ, അങ്ങനെ പരിപാടികളൊക്കെ അവർ ആരംഭിച്ചിട്ടുണ്ട്. അവർക്കൊരു നിമിഷം പോലും ഇത്തരം പരിപാടികളില്ലാതെ ജീവിക്കാൻ കഴിയില്ല. എന്നാൽ അവസാനം വരെ കള്ളങ്ങൾ പറഞ്ഞ ആളുകളെ പറ്റിച്ച ഒരാളാണ് ശ്രീമാൻ അയ്യൂബ് ഖാൻ. കോടതിയിലെ പരാമർശങ്ങളും വിധികളും എല്ലാം തൻ്റെ സൗകര്യത്തിനനുസരിച്ച് വളച്ചൊടിച്ച് കാശ് നഷ്ടപ്പെട്ട മണ്ടന്മാരിലേക്ക് അയാൾ എത്തിച്ചു കൊടുത്തു. ഇപ്പോഴും അദ്ദേഹം അത് തുടരുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. ഇവരുടെ മെഗാ ഹിറ്റ് പദ്ധതികളായിരുന്ന ഹൈറിച്ച് കോയിനും എച്ച് ആർ ഒ ടി ടിയും എവിടെ പോയെന്ന് പ്രതാപനും ശ്രീനയ്ക്ക് പോലും അറിയില്ല. സിനിമയിൽ അഭിനയിക്കാൻ വന്ന ഭീമൻ രഘുവിനും സണ്ണി ലിയോണിനും കാശ് വല്ലതും ബാക്കി കൊടുക്കാനുണ്ടെങ്കിൽ അത് പോയി എന്ന് കരുതിയാൽ മതി. എന്തായാലും ഈ ഒരു തട്ടിപ്പ് യുഗത്തിന് അന്ത്യം കുറിക്കുകയാണ്. ഇനിയൊരു മണി ചെയിൻ കേരളത്തിൽ ഉയർന്നു വരാതിരിക്കാൻ മലയാളികളെല്ലാവരും ജാഗ്രത പാലിക്കേണ്ടതാണ്. സൂപ്പർ മാർക്കറ്റിൽ നിന്നും സാധനങ്ങൾ മേടിച്ചാൽ കിട്ടുന്ന ലാഭം കമ്പനി പങ്കിട്ട് തരുമെന്നും അത് ലക്ഷങ്ങളും കോടികളും കഴിഞ്ഞു പോകുമെന്നും ഉള്ള കള്ളക്കഥകളിൽ വിശ്വസിക്കാതെ ഇരിക്കുക. ഇരുപത്തേഴാം തീയതി കഴിഞ്ഞാൽ കൂട്ടച്ചിരികളും ജൈവിളികളും ഉണ്ടാകില്ല എന്ന കാര്യം ഉറപ്പാണ്. അത് കൂട്ടക്കരച്ചിലിനും മറ്റ് ദുരന്തങ്ങളിലേക്കും വഴിമാറാതിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാം.